നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ദൈവസന്നിധിയിൽ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന വിടുതൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. ആ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ഇനി ഒരു ദൈവപ്രവൃത്തിക്ക് സാധ്യതയുണ്ടോ എന്ന ചോദ്യമായി എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഈ സന്ദേശം ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ കാത്തിരുന്ന സമയം അതൊരിക്കലും വേസ്റ്റായി പോകയില്ല. അതിന്റെ മറുപടി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അത് നിന്റെ മുൻപിൽ ഒരത്ഭുതമായി വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു, എത്ര നാളായി ഞാൻ ഈ വിഷയത്തിന്റെ മേൽ പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും അതിന്റെ റിസൾട്ട് എന്ന് പറയുന്ന സീറോയാണ്. എന്റെ മുൻപിൽ എനിക്ക് കാണത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തിയും കാണുന്നില്ല ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ മഞ്ഞു കാണുകയില്ല, മഴയും പെയ്യുകയില്ല, എന്നാൽ താഴ്വരകൾ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുമെന്ന് വചനം പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമായി ഒന്നും കാണുന്നില്ലെങ്കിലും അത്ഭുതം നിന്റെ ഭവനത്തിന്റെ മേൽ നടന്നിരിക്കും. അത്ഭുതം നിന്റെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. കാരണം കാത്തിരിക്കുന്ന സമയം ഏറ്റവും പ്രേഷ്യസ് ആണ്. നിങ്ങൾ കാത്തിരുന്ന വിഷയത്തിന്റെ നടുവിൽ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ഈ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമുക്കൊരു ദൈവമുണ്ട്. അതാണ് നമ്മുടെ ഉറപ്പ് എന്ന് പറയുന്നത്. ആ ദൈവം നമ്മിലാണ് വസിക്കുന്നത്. മഹത്വത്തിന്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. ആ ക്രിസ്തു നിങ്ങളിലും എന്നിലും വസിക്കുന്നിടത്തോളം കാലം ഒന്നിനും നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല.
ഒന്നിനും നിന്നെ താഴ്ചയിലേക്ക് കൊണ്ടുപോകുവാൻ പറ്റുകയില്ല. ഏത് വിഷയത്തിനു വേണ്ടി നിങ്ങൾ കാത്തിരുന്നോ, ആ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവപ്രവൃത്തിയുടെ കരം ചിലർക്കു വേണ്ടി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയൊരു വചനം എന്റെ പക്കൽ വരവേൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് വായിച്ച് ഇതിൽ നിന്ന് ദൈവാത്മാവ് എന്നോട് സംസാരിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് ഇതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. Praise the Lord. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ വേർഡാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. യഹോവയെ കാത്തിരിക്കുന്നവർ, ദൈവമുഖത്തേക്ക് നോക്കുന്നവർ, അവർ ലജ്ജിച്ചു പോകയില്ല. അവരുടെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി അവർ കണ്ടിരിക്കും. അവർ ക്ഷീണിച്ചു പോകാനോ അവർ തളർന്നു പോകുവാനോ അവർ നശിച്ചു പോകുവാനോ ദൈവം അനുവദിക്കയില്ല. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികൾ ക്ഷീണിച്ചും ഹല്ലേലൂയ വളരെ ബുദ്ധിമുട്ടോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ഈ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് എനിക്ക് കൈമാറുവാനുള്ളത്, നീ ക്ഷീണിച്ചു പോകുവാൻ എന്റെ ദൈവം അനുവദിക്കുകയില്ല. ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് ഒന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശക്തിയോടുകൂടി നിനക്കൊന്ന് പറയാൻ പറ്റുമോ, ഞാൻ ക്ഷീണിക്കുവാനും ഞാൻ തളർന്നു പോകുവാനും എന്റെ ദൈവം എന്നെ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ ദൈവസന്നിധിയിൽ കാത്തിരുന്ന അനേകരുണ്ട്. പക്ഷേ അവരൊന്നും കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ മറുപടി കാണാതെ പോയിട്ടില്ല. കാത്തിരുന്നത് ഒരുപക്ഷെ പത്തു വർഷമായിരിക്കാം. പക്ഷെ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് പെട്ടെന്നായിരിക്കും. നീ പ്രതീക്ഷിക്കാത്ത സമയത്ത്, നീ ചിന്തിക്കാത്ത സമയത്ത്. ഞാൻ അതെന്റെ ആത്മകണ്ണിൽ കാണുകയാണ്. ചിലർക്കു വേണ്ടി പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവപ്രവൃത്തി പെട്ടെന്ന് വെളിപ്പെടുകയാണ്.
നിങ്ങൾ നോക്കുക, ഈ യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് പോയപ്പോൾ തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ യെരൂശലേം വിട്ടുപോകാതിരിക്കണമെന്ന് പറഞ്ഞു. അവർ ദൈവസന്നിധിയിൽ യെരൂശലേം വിട്ടുപോകാതെ ഏകദേശം പത്തു ദിവസക്കാലം ദൈവമുഖത്തേക്ക് നോക്കിയിരുന്നു. അവർ വെയിറ്റ് ചെയ്തിരുന്നത് പത്തു ദിവസമായിരുന്നുവെങ്കിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടത് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് പെട്ടെന്നായിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ കമാൺ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ചൂടറബന ഹൽപ്രബാലഘടക സന്തനം. ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേദന ഞാൻ കൈമാറുന്നത്. പെട്ടെന്നുള്ള ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. നിങ്ങളത് പൂർണ്ണ ഹൃദയത്തോടുകൂടി വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ പെട്ടെന്നുള്ള ദൈവപ്രവൃത്തി ഞാൻ കാണാൻ പോകുകയാണ്. ഇത് പറയുമ്പോൾ റൂശലാമന ഹൽപ്രബാലഘടക സന്തനെ നിങ്ങൾ ആ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ഈ വിഷയവുമായി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഇടപെട്ട വചനമിതാണ്: നിങ്ങൾ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കാറ്റടിക്കാൻ പോകുകയാണ്. ഒന്ന് പറഞ്ഞാട്ടെ, ദൈവത്തിന്റെ കാറ്റ്. നമ്മൾക്ക് പല ഭാഗങ്ങളിലും ദൈവത്തിന്റെ കാറ്റുകളെ പറ്റി ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്നു. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അസ്ഥി താഴ്വരയിൽ യെഹെസ്കേലിനെ ദൈവം കൊണ്ടുവന്ന് നിർത്തി. അസ്ഥി താഴ്വരയാണ്. ഒരു ദൈവപ്രവർത്തിക്കും സാധ്യതയില്ലാത്തൊരു മേഖലയിലാണ് അവനെ കൊണ്ടുവന്ന് നിർത്തിയത്. ഇങ്ങനെ ചിലർ എന്റെ ശബ്ദം കേട്ട് നിൽക്കുന്നുണ്ട്. ഒരു ദൈവപ്രവർത്തിക്ക് സാധ്യതയില്ല ബ്രദറെ, ഞാൻ മാറ്റങ്ങൾ കാണുന്നില്ല, എന്റെ ലൈഫ് ഒരു ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ താഴ്ത്തേക്കാണ് കടന്നു പോകുന്നത്, എന്റെ ജീവിതത്തിന്മേൽ ഒരു സക്സസ് കാണുവാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന്റെ കാറ്റ് നിനക്കനുകൂലമായി ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരികയാണ്. ചൂറാബന ഹൽബ്രബാലഘടക സന്ദർഭാലഘടകസി. യേശുവിന്റെ നാമത്തിൽ ആ ദൈവത്തിന്റെ കാറ്റ് ചിലർക്കു വേണ്ടി ചില ഭവനങ്ങളിൽ, ചില ഓഫീസുകളിൽ ഇന്ന് ആഞ്ഞടിക്കുകയാണ്.
എന്താ യെഹെസ്കേലിനെ അസ്ഥി താഴ്വരയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അവനോട് ചോദിക്കുന്നു, ഒരു ബന്ധമില്ലാതെ കിടക്കുന്ന അസ്ഥികൾ, ഒരു ദൈവപ്രവൃത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടക്കാൻ സാധ്യതയില്ല. യെഹെസ്കേലിനോട് ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? യെഹെസ്കേൽ പറയുന്നു, ദൈവം നീ അറിയുന്നു. ഇന്ന് പകൽക്കാലം, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ അവസ്ഥ നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. റൂഷാബല അൽപ്രബാലഘടക സന്ധര. നിന്റെ നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കണ്ണീരിനെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥത എന്തെന്ന് വ്യക്തമായി അറിയുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾ കടന്നു പോകുന്ന പാതയും വഴികളും ഞെരുക്കവും അറിയുന്ന ദൈവമാണ്. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവം തന്റെ കാറ്റയച്ചു, ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ അസ്ഥി താഴ്വരയുടെ മേൽ ജീവനുള്ളൊരു സൈന്യമായി അസ്ഥി അസ്ഥിയോട് ചേരുമാറ് ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ഒന്ന് ഒന്നിനോട് യോജിക്കാതെ കിടക്കുന്ന അനുഭവമായിരിക്കാം. പക്ഷെ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഞാനൊരു ദൂത് കൈമാറാം. അസ്ഥികൾ ഒരുമിച്ച് നിന്ന് ഒരു ദൈവപ്രവൃത്തിയായി നിന്റെ കണ്ണിന് മുമ്പിൽ ഈ സീസന്റെ മേൽ വെളിപ്പെട്ടു വന്നിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ലെന്നേ. നമ്മളുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണത്. ദൈവവചനം പഠിക്കുമ്പോൾ അബ്രഹാം എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ താൻ കേട്ടൊരു ദൈവശബ്ദമുണ്ട്, നിനക്കൊരു മകനെ ലഭിക്കുമെന്ന്. നിന്നെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അനുഗ്രഹിക്കുമെന്ന് അവനോട് ദൈവം സംസാരിച്ചതാണ്. പക്ഷെ നീണ്ട ഇരുപത്തിയഞ്ചു വർഷം അവൻ കാത്തിരുന്നു. അതിന്റെ അവസാനം എന്തെന്ന് ചോദിച്ചാൽ ഒരു ദൈവപ്രവൃത്തിക്ക് സാധ്യതയില്ലാത്ത ഒരു മേഖലയിലേക്ക് അവൻ നടത്തപ്പെട്ടു. നൂറാമത്തെ വയസ്സാണ്. റോമാലേഖനം പറയുന്നത് തന്റെ ശരീരം മരിച്ചതിന് തുല്യമാണ്.
ഇങ്ങനെയൊന്നും ആരും അവൻ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, ഇത്ര വലിയ പ്രതിസന്ധിയിൽ കൂടെ. പക്ഷെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന്മേൽ അവർ ഉറച്ചു നിന്നു. ദൈവത്തിന്റെ വചനം പറയുന്ന ആശയ്ക്കു വിരോധമായി അവൻ ആശയോടെ വിശ്വസിച്ചു. ഏതിൽ? തന്റെ കൺമുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിലല്ല, അതിനേക്കാൾ ഉപരിയായി ദൈവം അവനോട് എന്തു പറഞ്ഞു അതിലവൻ വിശ്വസിച്ചു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നിന്റെ കൺമുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിന്റെ മേൽ നീ പതറിപ്പോകാതെ, ആ സാഹചര്യത്തെ നീ വിശ്വസിക്കാതെ, ആ ദൈവമുഖത്തേക്ക് നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നീ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവിക ദൂതന്മാർ നിനക്ക് വേണ്ടി ഇറങ്ങും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണി തൊട്ട് പത്തു മണി വരെ സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ ദൈവത്തിന് പറ്റും. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങൾ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ദൈവദൂതന്മാർ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആക്റ്റീവായി ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ കണ്ണിനു മുൻപിൽ കൊണ്ടുവരുന്നത് നിങ്ങൾ കാണും. പത്രോസിനെ കാരാഗൃഹത്തിലിട്ടപ്പോൾ സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. ആ സഭയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പോലും വിശ്വസിച്ചില്ല അവൻ പുറത്തു വരുമെന്ന്. കാരണം മറുപടിയുമായി കടന്നു വന്നപ്പോൾ അവർ പേടിച്ചു. ഇതുപോലെ തന്നെ ചിലരുടെ സാഹചര്യത്തിന്റെ മേൽ ദൈവാത്മാവ് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആമേൻ, ഈ ഏഴാം മാസത്തിൽ പലരുടെ മേലും അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തികൾ. നീ കഴിഞ്ഞ നാളുകളിൽ എന്തിനു വേണ്ടി കാത്തിരുന്നു ദൈവസന്നിധിയിൽ, അതിന്റെ മറുപടി നിന്റെ പ്രാർത്ഥനാ റൂമിൽ സർപ്രൈസ് ആയിട്ട് വെളിപ്പെട്ടു വരുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. അതുകൊണ്ട് മടുത്തു പോകരുത്. യഹോവയെ കാത്തിരിക്കുന്നവർ, ആ പദം എനിക്ക് വളരെ ഇഷ്ടമാണ്. അവർ ശക്തിയെ പുതുക്കും. അവർ ക്ഷീണിച്ചു പോകുമെന്ന് ബൈബിൾ പറയുന്നില്ല. അവർ തളർന്നു പോകുമെന്ന് ദൈവവചനം പറയുന്നില്ല. അവർ ഇല്ലാതെയാകുമെന്നും ദൈവവചനം പറയുന്നില്ല. അവർ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും, എത്ര വലിയ ഇരുളിന്റെ ആധിപത്യമുള്ള അനുഭവമാണെങ്കിൽ അവർ ചിറകടിച്ച് കയറും. നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നീ തളർന്നു പോകയില്ല, നീ താണു പോകയില്ല. കഴുകനെ പോലെ ചിറകടിച്ച് കയറുന്ന നാളുകളായിരിക്കും ഈ നാളുകൾ. റോഷാബാല ഹറബലഘടക ശംധനെ, ഈ ജനത്തിന്റെ മേൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള ദൈവപ്രവൃത്തിയെ വെക്കുകയാണ്. അതുകൊണ്ട് ക്ഷീണിച്ചു പോകരുത്. ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് എഴുന്നേൽക്കുക. പ്രാർത്ഥനകളുടെ മറുപടി നിന്റെ മുമ്പിൽ, നിന്റെ കൺമുൻപിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ഇവർ തളർന്നു പോകയില്ല, ഇവർ ക്ഷീണിച്ചു പോകയില്ല, ഇവർ താളടിയായി പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഇവർ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കടന്നു പോകുന്ന ദിവസങ്ങളായിരിക്കും ദിവസങ്ങൾ. റൂലാബന ഹൽബ്രബാല ഘടകസി. രോഗങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. ദാരിദ്ര്യത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. പരാജയങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുകയാണ്. ഡിവോഴ്സിന്റെ വക്കിലായിരിക്കുന്ന അനുഭവങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. റോലാബന ഘടക സംധര്, മക്കളെ ഓർത്ത് ഭാരപ്പെട്ട് കരഞ്ഞിരിക്കുന്നവരുടെ മേൽ ദൈവപ്രവൃത്തി ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. ആ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള city Minar എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ മാത്രം വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവൈലബിൾ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.